ചരിത്ര പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം അർക്കദിയോക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പ് തിരുനാളിന് ജനുവരി ഇരുപത്തിയഞ്ചിന് കൊടിയേറും. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് Arch Priest Reverend Doctor Thomas Menachery കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. മാർത്തോമ നസ്രാണികളുടെ ശ്രേഷ്ഠ പാരമ്പര്യമായ ബാവുസ നമസ്കാരം പുനരാരംഭിക്കുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണത്തെ തിരുനാൾ ആഘോഷത്തിനുണ്ടെന്ന് ആർച്ച് പ്രീസ്റ്റസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുനാളിനുള്ള ആത്മീയൊരുക്കങ്ങളുടെ ഭാഗമായി പകലോമറ്റം തറവാട് പള്ളിയിൽ സഭൈക്യ വാരത്തിന് തുടക്കമിട്ടു. മൂന്ന് നോമ്പ് തിരുനാളിന്റെ എല്ലാ ദിവസങ്ങളിലും രാവിലെ അഞ്ചു മുപ്പത് മുതൽ തിരുസ്വരൂപങ്ങൾ വണങ്ങി പ്രാർത്ഥിക്കാൻ അവസരം ലഭിക്കും. മൂന്ന് നോമ്പിലെ ഏറ്റവും പ്രാധാന്യമേറിയ ചടങ്ങായ കപ്പൽ പ്രദക്ഷിണം ഇരുപത്തിയേഴിന് നടക്കും. യോന പ്രവാചകന്റെ നിനവ യാത്രയുടെ സ്മരണകൾ ഉണർത്തുന്ന കപ്പൽ പ്രദക്ഷിണം ഇരുപത്തിയേഴിന് ഉച്ച കഴിഞ്ഞ് ഒന്നിന് ആരംഭിക്കും. നാവിക പാരമ്പര്യം പേറുന്ന കടപ്പുറ നിവാസികളാണ് കപ്പലോട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ബാവുസ പുനരാരംഭിച്ച ഈ വർഷം പള്ളിയോഗങ്ങളുടെ അവകാശമായി വ്യാഴാഴ്ച കൊടിയിറക്കിനെ തുടർന്ന് ബാവുസ നേർച്ചയും നൽകും.
അതിപുരാതന കാലം മുതൽ തന്നെ മൂന്ന് നോമ്പിന്റെ പ്രധാന ഭാഗമായിട്ട് നടത്തി വന്നിരുന്ന ബാവൂസ നിവായെ അല്ലെങ്കിൽ ബാവൂസ ശുശ്രൂഷ എന്ന് വിളിക്കപ്പെടുന്ന ആ പ്രാർത്ഥനാക്രമം, സുറിയാനി പ്രാർത്ഥനാക്രമം പുനരുദ്ധരിച്ച് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെ തിരുനാളിന്റെ ഒരു പുതുമ. എല്ലാ ദിവസവും മൂന്നോമ്പിന്റെ മൂന്ന് ദിവസങ്ങളിലും രാവിലെയും ഉച്ച കഴിഞ്ഞും രണ്ട് പ്രാവശ്യമായിട്ട് ഈ പ്രാർത്ഥനാ കർമ്മം നടത്തുന്നതാണ്. നിരവധി അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളുമുള്ള വിവിധ കരക്കാർക്ക്, വിവിധ ദേശക്കാർക്ക്, വിവിധ കുടുംബക്കാർക്ക് ഒക്കെ പ്രത്യേക അവകാശവും പ്രത്യേക ധർമ്മങ്ങളുമുള്ള ഒരു തിരുനാളാണ് പുറങ്ങാ കുറവിലങ്ങാട്ടെ പുരാതനമായ ഈ തിരുനാൾ. കപ്പലെടുക്കുന്നത് കടപ്പൂർ കരക്കാരാണ്. തിരുസ്വരൂപങ്ങൾ സംവഹിക്കുന്നത് കാളികാവ് കരക്കാരാണ്. അവർക്കെല്ലാം പ്രത്യേകമായ അവകാശങ്ങൾ, നൂറ്റാണ്ടുകളായി നൽകിപ്പോരുന്ന അവകാശങ്ങൾ ഈ വർഷം ആനവാതുക്കൽ വെച്ച് നൽകുന്നതാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ തിരുനാൾ കൊടിയിറക്കിനെ തുടർന്ന് വിപുലമായ തിരുനാൾ സദ്യ നടത്തിയിരുന്നതിന്റെ ഓർമ്മകൾ അയവിറക്കിയാണ് ബാവുസ നേർച്ച വിതരണം ക്രമീകരിച്ചിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ Arch Priest Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, സഹവികാരിമാരായ ഫാദർ പോൾ കുന്നംപുറത്ത്, ഫാദർ തോമസ് താന്നിമലയിൽ, കൈക്കാരന്മാരായ സുനിൽ ജോസഫ്, ജോസ് പടവത്ത്, ബോബിച്ചൻ നിധിരി, ബെന്നി കോച്ചേരി എന്നിവർ പങ്കെടുത്തു.